ഇനി നമ്മൾ സൂര്യാസ്തമയത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. സൂര്യാസ്തമയം കാണാത്തവരുണ്ടെങ്കിൽ ഇതിൽ കാണാം. ഉണ്ട്, കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. നേരിട്ട് കാണാത്ത ഒരുപാട്. ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇതാണ്, സൂര്യന്റെ അസ്തമയം. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ഒരു 5:45 6 മണിയായി. ഏകദേശം നല്ല ക്ലിയറിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ സമയ? ഇപ്പൊ സൂര്യൻ നല്ല ക്ലിയറിലല്ലേ ഏകദേശം അടിപൊളിയില്ലേ? കലങ്ങിങ്ങാണ്ടാ കാണുന്നത്. പക്ഷെ ഈ ക്യാമറയിലായതിന്റെ പേരിലാവും ചിലപ്പോൾ കലങ്ങിങ്ങാണ്ട് കാണുന്നത്. ഈ ക്യാമറ ഫോണിന്റെ ക്യാമറ ആയതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്തത്. ഇവിടെ ആളുകൾ കടലിൽ കാണാൻ വന്നവരുണ്ട്, കടലിൽ കുളിക്കുന്ന കുറേ കുട്ടികൾ കടലിൽ കുളിക്കുന്ന അവരൊക്കെ ഈ പുറത്തുനിന്ന് വന്നവരാ, കടൽ കാണാൻ വന്നവരും. വെച്ചിട്ട് അതൊരു ഗോളം പോലെ ആയില്ലേ, ചോപ്പായി, നല്ല ചോപ്പായി. ദൈവ, ഏകദേശം കടലിനോട് മുട്ടാനുള്ള ഒരു ഇതിലെത്തി. ആ മേഘത്തിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയില്ലേ?
കാർമേഘം ഉണ്ടായതിന്റെ പേരിലാണ് കാണാത്തത്. അല്ലെങ്കിൽ ആ കടലിന്റെ ആ ഒരു അറ്റം വരെ സൂര്യൻ വന്നിട്ട് ശരിക്കും ഇങ്ങനെ താഴ്ന്നു പോണ പോലെ ഉണ്ടാവും. പക്ഷെ കാർമേഘത്തിന്റെ ഫുള്ളായിട്ട് കാർമേഘത്തിലേക്കാണ് പോണത്. നല്ല ചെറുതായിട്ടൊരു ചുവപ്പടയാളം കണ്ടില്ലേ? ഇതാണ് സാധനം. ഇതാ. കണ്ടതാ? ഇതാണ് ട്ടോ സാധനം. അതിൽ എത്ര ആളം കിട്ടും അത്രത്തോളം നമുക്ക് നോക്കാം. ഇനി കുറഞ്ഞൊരു സമയം തന്നെ ഉണ്ടാവില്ല. പോയി പോയി പോയി. എന്താ, കുറച്ചും കൂടി തന്നെ അല്ലേ ട്ടാ? ഏതിലായാലും ഇന്ന് ഇപ്പോൾ മൊത്തമായിട്ട് കാണാൻ പറ്റില്ല. നമുക്ക് കാർമേഘം ഇല്ലാത്തൊരു ദിവസം ശരിക്ക് കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. വേറൊരു ദിവസം ഇൻഷാ അല്ലാ ശരിക്ക് കാണിക്കാം. അപ്പോൾ ശരി എന്നാൽ വീഡിയോ ഓഫാക്കാൻ പോവാണ്. എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാണ്ട് എന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.